രാഷ്ട്രത്തിന്റെ പിതാവായ ഗാന്ധിജി ഇസ്ലാമിനെ പഠിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിഞ്ഞു. അവിടുത്തെയുടെ ശിഷ്യനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പാർലമെന്ററി സംവിധാനം നമ്മുടെ സ്വതന്ത്ര രാജ്യത്തിന് ഉണ്ടാകണമെന്ന് ആശിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്തു. അതുപോലെ തന്നെ ചിന്തയും ബോധവുമുള്ള മുഴുവൻ ആളുകളും ഇസ്ലാമിനെ മനസ്സിലാക്കി. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ സിന്തസിസ് അവർ ട്രഡിഷനിലൂടെ രാജ്യത്തിന് സംഭാവന ചെയ്ത പ്രമുഖ മതങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇന്ത്യൻ സംസ്കാരത്തിന്റെയും സംസ്കൃതിയുടെയും നടപടികളുടെയും എല്ലാം നല്ലൊരു സംഭാവന ഇവിടെ കച്ചവടാർത്ഥവും പ്രബോധനാർത്ഥവും കടന്നു വന്ന അറബികളിൽ നിന്നുകൂടി നമുക്ക് ലഭിച്ചതാണ്. എന്നാൽ നിങ്ങൾക്കറിയുമോ, ഒരു ഭാഗത്ത് ഇസ്ലാമിനെ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും ഉഗ്രവാദത്തിന്റെയും വിദണ്ഡവാദത്തിന്റെയും സ്ഫോടനവാദത്തിന്റെയും മറവിൽ വെടിവെക്കുവാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ നാം വേണ്ടത് ആയുധവേട്ടയല്ല, പ്രതിരോധങ്ങളല്ല, മറിച്ച് ലോകത്തെ ബോധ്യപ്പെടുത്തണം, ഹിസ്റ്ററിക്കലായി ബോധ്യപ്പെടുത്തണം. ഇസ്ലാം എന്താണെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള അവസരമുണ്ടാകണം. നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? പരിശുദ്ധമായ ഇസ്ലാമിനെ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും ഒക്കെ മറവിലേക്ക് അകപ്പെടുത്തിയിട്ട് ചൂഷണം ചെയ്യാൻ ശ്രമിക്കുമ്പോ ഇസ്ലാം ഉയർത്തിപ്പിടിച്ച സമാധാന സന്ദേശങ്ങളെ അക്കമിട്ട ചരിത്രത്തിന്റെ പ്രമാണങ്ങളിലൂടെ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇന്ത്യ മഹാരാജ്യത്തെ ഡൽഹി സൽത്തനത്ത് ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചതാരാ? മുസ്ലിം ഭരണാധികാരികളായിരുന്നു. അവിടുന്ന് ഔറംഗസീബോ അതുപോലെയുള്ള അക്ബറോ ഔറംഗസീബോ ഷാജഹാനോ പോലെയുള്ള ആളുകൾ ഈ രാജ്യത്തെ മുഴുവനും ഒരു ഇസ്ലാമിക രാജ്യമാക്കാൻ വിചാരിച്ചാൽ ആർക്കെങ്കിലും തടുക്കാൻ പറ്റുമായിരുന്നോ? പറ്റില്ലായിരുന്നു. പക്ഷേ അവരാഗ്രഹിച്ചില്ല. കാരണം ഇസ്ലാമിലേക്ക് കമ്പൽഷനോടുകൂടി ആരെയും ആഗ്രഹിക്കുന്നില്ല. ഇസ്ലാമിനെ പഠിക്കുകയും അറിയുകയും ചെയ്തിട്ട് വരട്ടെ എന്ന് മാത്രമാണ് അവർ വിചാരിച്ചത്. അവർ കേവലം ഭൗതികന്മാര് മാത്രമായിരുന്നില്ല. ഔറംഗസീബ് തികഞ്ഞ ഒരു പണ്ഡിതനായിരുന്നു. ഔറംഗസീബിന്റെ മകൾ സീനത്ത് ബീഗം പരിശുദ്ധമായ ഖുർആനിന് സീനത്തു തഫാസിർ എന്ന പേരിൽ ഖുർആൻ വ്യാഖ്യാനം എഴുതിയ പെൺകുട്ടിയായിരുന്നു. ആ സീനത്ത് ബീഗത്തിന്റെ പേരിൽ ഇന്നും ഡൽഹിയിൽ ഒരു പള്ളിയുണ്ട്, നിങ്ങൾക്കറിയുമോ? അങ്ങനെ മതനിഷ്ഠയോടുകൂടി ജീവിച്ച ഔറംഗസീബ് എന്ന് പറയുന്ന ഭരണാധികാരി, അദ്ദേഹത്തിന്റെ അന്നത്തെ കാലത്തെ മതവീക്ഷണങ്ങളാണ് ഫതാവ ആലംഗീരി എന്ന പേരിൽ ആഗോളതലത്തിൽ ഇസ്ലാമിക വിഷയങ്ങളുടെ നിർദ്ധാരണ ഗ്രന്ഥമായി വിലയിരുത്തപ്പെടുന്നത്. ആ മഹത്തായ ഗ്രന്ഥം പോലും ഇന്നും പ്രാമാണികമായി ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെടുമ്പോ ചോദിക്കട്ടെ, ഔറംഗസീബ് ആഗ്രഹിച്ചിരുന്നുവോ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കുവാൻ? ഇല്ല. ഇവിടെ ഒരുപാട് മതവിശ്വാസികളും ഒരുപാട് ചിന്താധാരകളുമുള്ള നാടാണ്. ഇവിടെ സുതാര്യമായ പ്രചാരണ പ്രവർത്തനങ്ങളല്ലാതെ നിർബന്ധമായ മതപരിവർത്തനങ്ങളെ അവരാഗ്രഹിച്ചില്ല. അതേ സമയത്ത് ഞാൻ പറയട്ടെ, വെസ്റ്റേൺ പാരസൈറ്റ്സ് എന്ന പേരിൽ ഒരു പുസ്തകമുണ്ട്. ഞാൻ എഴുതിയതല്ല, ഒരു മുസ്ലിം എഴുതിയതല്ല. വിനിൻ പെരീരയും ജെറമി സീബ്രൂക്കും എഴുതിയ വെസ്റ്റേൺ പാരസൈറ്റ്സ് എന്ന പുസ്തകം പരാന്ന ഭോജികൾ എന്ന പേരിൽ പരിഭാഷപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിൽ വായിക്കാൻ ലഭിക്കുന്ന പുസ്തകമാണ്. ക്രൈസ്തവ യൂറോപ്പ് ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോ ചെയ്ത സേവനങ്ങളാണ് അതിലുള്ളത്. എന്തായിരുന്നു സേവനങ്ങൾ?
പള്ളികളിൽ ആരാധനയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയ മനുഷ്യരെ പള്ളിയടക്കം കത്തിച്ചു കളഞ്ഞ പാരമ്പര്യമാണ് അവിടുന്ന് വെസ്റ്റേൺ പാരസൈസിലൂടെ ജെറമി സീബ്രൂക്കും വിനിൻ പെരീരയും എഴുതി വെച്ചത്. ഞാൻ ചോദിക്കട്ടെ, അതിന്റെ പേരിൽ ഇവിടെ ക്രൈസ്തവ മതം തീവ്രവാദത്തിന്റെ മതമായി എവിടെയെങ്കിലും ചിത്രീകരിക്കപ്പെടുകയോ വേട്ടയാടപ്പെടുകയോ ചെയ്യുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് സമാധാനകാംക്ഷികളായ ഇസ്ലാമിക ദർശനത്തിന്റെ ആളുകൾ ഐഡിയോളജിക്കലായി ഇസ്ലാമിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കിയ യൂറോപ്പ് വിശ്വാസപരമായോ ദാർശനികപരമായോ ആശയപരമായോ ആദർശപരമായോ ഇസ്ലാമിക വീക്ഷണങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തതിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ അവരിറക്കി നോക്കി, ഒന്നും വിജയിച്ചില്ല. അവസാനം വിശ്വാസിയുടെ ചങ്കിലെ ചോരയായ പ്രവാചക പ്രവീണരെ മുറിപ്പെടുത്തിയാൽ കുറെ മുസ്ലിങ്ങളെങ്കിലും വേദനിപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. അതിന്റെ തുടർ ലേഖനങ്ങളാണ് പലയിടത്തും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ വിശ്വാസികളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നാം കരുതലോടെ മുന്നേറേണ്ട കാലമാണിത്. കുരിശുയുദ്ധത്തിന്റെ ഇന്നലകളുടെ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കണം. അവിടെ പരിശുദ്ധമായ ഇസ്ലാമിക സമൂഹത്തെ നിഷ്കാസനം ചെയ്യാൻ വേണ്ടി കടന്നു വന്ന ശക്തി ദുർഗങ്ങളെക്കുറിച്ച് നാം വായിക്കണം. വൈജ്ഞാനിക ശബരികളിൽ നിന്ന് തെരുവിലേക്ക് മുസ്ലിം സമുദായത്തെ പിടിച്ചിറക്കിയ ദുശ്ശക്തികളെക്കുറിച്ച് നാം പഠിക്കണം. കാരണം എന്താണ്? നാം ഇവിടെ വൈകാരികമായി പ്രതികരിക്കേണ്ടവരല്ല. വിചാര വിപ്ലവത്തിലൂടെ മുസ്ലിം സമുദായത്തെ മുന്നേറ്റ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടവരാണ്. കാരണം മുസ്ലിം സമുദായം ഇവിടെ വിദ്യാഭ്യാസം നേടിയാൽ, ബുദ്ധിയുള്ളവരായി മാറിയാൽ, നല്ലവരായി വളർന്നാൽ, രാഷ്ട്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായാൽ, വിദ്യാഭ്യാസ മേഖലയിൽ ഉയർന്നു വന്നാൽ ഈ മുസ്ലിം സമുദായത്തെ ബുദ്ധിപരമായി തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി വൈകാരികമായി നമ്മെ തെരുവിലിറക്കേണ്ടത് ഏതൊക്കെയോ ശക്തികളുടെ താല്പര്യമാണ് എന്ന് നാം പഠിക്കണം. നിങ്ങൾക്കറിയുമോ, ബഹുമാനപ്പെട്ട ഗസാലി ഇമാമിന്റെയും റാസി ഇമാമിന്റെയും ഇബ്നു സീനയുടെയും ഫാറാബിയുടെയും കാലഘട്ടത്തിൽ മുസ്ലിം സമുദായത്തിന്റെ കയ്യിൽ മുസല്ലയും തസ്ബീഹമാലയും ഖുർആനും മാത്രമല്ല ഉണ്ടായിരുന്നത്, ടെലസ്കോപ്പും ടെലസ്കോപ്പും മൈക്രോസ്കോപ്പും ഉണ്ടായിരുന്നു. അവിടുന്ന് മഹാന്മാരായ പണ്ഡിത കേസരികൾ മുസല്ലയിൽ നിന്ന് നിസ്കരിച്ചിട്ട് തിരിഞ്ഞിരുന്നു കൊണ്ട് ടെലസ്കോപ്പിലൂടെയും ടെലസ്കോപ്പിലൂടെയും മൈക്രോസ്കോപ്പിലൂടെയും ഗവേഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തിയവരായിരുന്നു. അതുകൊണ്ടാണ് ബഗ്ദാദിന്റെയും സ്പെയിനിന്റെയും കൊർദോവയുടെയും ചരിത്രം നമ്മുടെ കയ്യിലുള്ളത്. നിങ്ങൾക്കറിയുമോ, ബഗ്ദാദ് വൈജ്ഞാനിക സബരിയുടെ കേന്ദ്രമായിരുന്നു. ലോകത്തുള്ള മുഴുവൻ ശാസ്ത്രശാഖകളുടെയും അസ്ഥിവാരങ്ങളെയും അടിസ്ഥാന നിയമങ്ങളും രൂപപ്പെട്ടത് ബഗ്ദാദിൽ നിന്നാണ്. ലോഗരിതം ടേബിൾ എവിടെ നിന്ന് വന്നതാണ്? അൽ ജബർ വൽ മുഖാബല എവിടെ നിന്ന് വന്നതാണ്? വാനനിരീക്ഷണം തുടങ്ങി വെച്ചത് ആരാണ്? മൈക്രോബയോളജി തുടങ്ങി വെച്ചത് ആരാണ്? കെമിസ്ട്രിയുടെ അസ്ഥിവാരമിട്ടത് ആരാണ്? അതുപോലെ തന്നെ നാനോ ടെക്നോളജിയിലേക്ക് പോകാനുള്ള അടിസ്ഥാന നിയമങ്ങളെ കൊണ്ടുവന്നതാരാണ്? വാനനിരീക്ഷണത്തിന്റെ ഉപാധികളെ കുറിച്ച് പഠിച്ചതാരാണ്?
ഓപ്പറേഷനെ കുറിച്ച് ബയോളജിക്കൽ ഗവേഷണം നടത്തിയത് ആരാണ്? നിങ്ങൾ സൈറ്റുകളിൽ കടന്നിട്ടൊന്ന് പരിശോധിച്ചു നോക്കൂ, ഇപ്പോഴും നിങ്ങൾക്ക് കാണാം. ഇസ്ലാമിക പശ്ചാത്തലത്തിൽ നിന്ന് പഠനം നടത്തിയ പണ്ഡിത മഹാന്മാരായ ആളുകളാണ് ബയോളജിയുടെയും സുവോളജിയുടെയും ബോട്ടണിയുടെയും അനാട്ടമിയുടെയും ആസ്ട്രോണമിയുടെയും അതുപോലെയുള്ള ലോകത്തുള്ള ശാസ്ത്രശാഖകൾക്ക് മുഴുവനും അത്തിവാരമിട്ടത് മുസ്ലിം പണ്ഡിത കേസരികളായിരുന്നു എന്ന് ഇന്നലത്തെ ഗോൾഡൻ ഹിസ്റ്ററിയിൽ നാം വായിക്കുകയാണ്. ബഗ്ദാദിന്റെ ചരിത്രത്തിൽ നിന്ന്, കൊർദോവയുടെ ചരിത്രത്തിൽ നിന്ന്, സ്പെയിനിന്റെ ഇന്നലകളിൽ നിന്ന്. എന്നാൽ കൊർദോവയിൽ നിന്ന് കട്ടുകൊണ്ടുപോയ ഗ്രന്ഥങ്ങൾ, ബഗ്ദാദിൽ നിന്ന് കടൽ വഴി കടത്തിക്കൊണ്ടുപോയ ലേഖനങ്ങൾ, ഗ്രന്ഥശേഖരങ്ങൾ ഇതായിരുന്നു യൂറോപ്പിന്റെ കയ്യിലുണ്ടായിരുന്നത്. യൂറോപ്പിലൊരു ഗ്രന്ഥാലയം ഉണ്ടായിരുന്നില്ല മുസ്ലിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ഉള്ളപ്പോൾ. അവിടുന്ന് ബഗ്ദാദിൽ യൂണിവേഴ്സിറ്റിയും ഗവേഷണാലയവും ഉള്ളപ്പോ പടിഞ്ഞാറിന്റെ കയ്യിൽ പത്ത് ലേഖനങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം കൊള്ളയടിച്ചിട്ട് മുസ്ലിം സമുദായത്തെ തെരുവിലേക്ക് ഇറക്കിയാൽ ഇതെല്ലാം അടിച്ചു മാറ്റിയിട്ട് ബുദ്ധിജീവികളാകാൻ കഴിയുമെന്ന് അവർ മനസ്സിലാക്കി. അത് സംഭവിക്കുകയും ചെയ്തു. മുസ്ലിം സമുദായത്തെ മുഴുവനും ഗോദയിലേക്ക് ഇറക്കി. ഗോദയിലേക്ക് ഇറക്കിയിട്ട് ഗവേഷണാലയങ്ങൾ അവർ പിടിച്ചടക്കി. അങ്ങനെ ശാസ്ത്രത്തിന്റെ പിതാക്കന്മാരായി മാറാൻ അവർ ശ്രമിച്ചു. പക്ഷേ കാലത്തിന്റെ കർട്ടനുകൾ എല്ലാം മറച്ചുവെച്ചില്ല. അൽ ഗസാലി അൽ ഗൈദ് എന്ന് പരിചയപ്പെടുത്താൻ അവർ നിർബന്ധിതരായി. ആ ബഹുമാനപ്പെട്ട അബൂബക്കർ റാസിയെ അൽ റൈസ് എന്ന പേരിൽ പരിചയപ്പെടുത്താൻ അവർ നിർബന്ധിതരായി. ഒരുപാട് വിഷയങ്ങൾ ഈ വിഷയമായി പറയാനുണ്ട്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ രാജ്യത്തോടുള്ള സ്നേഹം കൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ മക്കൾ അരമനകളിൽ നിന്ന് പഠിച്ചാൽ പോരാ, തെരുവിലിറങ്ങിയിട്ട് യുദ്ധം നടത്തേണ്ട സമയമാണെന്ന് തിരിച്ചറിഞ്ഞു. ജവഹർലാൽ നെഹ്റുവിന്റെയും അതുപോലെ തന്നെ മുഹമ്മദ് അലി ജിന്നയുടെയും നേതൃത്വത്തിൽ ഹൈദരാബാദിൽ വെച്ച് നടന്ന സമ്മേളനം. ഇന്ത്യൻ ഹിസ്റ്ററി നാം പഠിച്ചു നോക്കണം. വിദ്യാർത്ഥികളെ ഒരുമിച്ച് കൂട്ടിയിട്ട് ജവഹർലാൽ നെഹ്റു പറഞ്ഞു, നമ്മളുടെ കയ്യിൽ ഒരു കെട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ട് എന്താണ് മക്കളെ കാര്യം? രാജ്യം പാരതന്ത്ര്യത്തിന്റെ കയ്പുനീര് കുടിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മൾ വിജ്ഞാനത്തിന്റെ സമവാക്യങ്ങളും കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റുകളും നേടിയിട്ട് എന്താണ് കാര്യം? അതുകൊണ്ട് നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങണമെന്ന് ജവഹർലാൽ നെഹ്റു ആവശ്യപ്പെട്ടു. മുസ്ലിം സമുദായത്തിന്റെ മക്കൾ വിദ്യാലയങ്ങൾ ഒഴിവാക്കിയിട്ട് പടക്കളത്തിലേക്ക് ഇറങ്ങി. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ജീവൻ കൊടുത്ത പണ്ഡിത കേസരികൾ ഏതു മതത്തിന്റെ ആളുകളാണ്? അങ്ങ് നോക്കൂ, മലബാറിന്റെ മണ്ണിൽ തേജസ്വികളായ പണ്ഡിതന്മാരുണ്ട്, സാത്വികന്മാരായ ആത്മീയ ഗുരുക്കന്മാരുണ്ട്. അങ്ങനെ നോർത്ത് ഇന്ത്യയിലേക്ക് പോയാൽ മതപാഠശാലകളിൽ നിന്ന് എല്ലാം മാറ്റിവെച്ചിട്ട് രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി പടിഞ്ഞാറിന്റെ തീ തുപ്പുന്ന ടാങ്കറുകൾക്ക് മുമ്പിൽ വിരിമാറ കാണിച്ച മഹോന്നതന്മാരായ പണ്ഡിത കേസരികളുണ്ട്. അതുപോലെ തന്നെ തകർക്കപ്പെട്ട മുസ്ലിം വിദ്യാലയങ്ങളുണ്ട്, അടച്ചുപൂട്ടപ്പെട്ട പള്ളികളുണ്ട്. അങ്ങനെ എല്ലാം മുമ്പിൽ വെച്ചുകൊണ്ട് പരിശുദ്ധമായ മോചനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പടക്കളത്തിലേക്ക് ഇറങ്ങി മുസ്ലിം മക്കൾ. അപ്പൊ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റിയില്ല.
അപ്പൊ വിദ്യാഭ്യാസത്തിന് ഒരുപാട് പരിമിതി നേരിട്ടു. സ്വതന്ത്ര ഇന്ത്യ ആര് ഭരിക്കണമെന്ന് ആലോചിക്കുകയായിരുന്നു ഒരു വിഭാഗം. മുസ്ലിങ്ങൾ തെരുവിലിറങ്ങിയിട്ട് യുദ്ധം ചെയ്യട്ടെ, സ്വാതന്ത്ര്യം നേടുമ്പോ ഭരിക്കാൻ വിദ്യാഭ്യാസമുള്ളവർ വേണം, അതുകൊണ്ട് ഞങ്ങൾ പോയി പഠിക്കട്ടെ എന്ന് പറഞ്ഞ് പടിഞ്ഞാറും കിഴക്കും പോയി വിദ്യാഭ്യാസം നേടിയ ആളുകൾ പിൽക്കാലത്ത് ഭരണത്തിലേക്ക് വന്നു. എന്നിട്ട് മുസ്ലിങ്ങൾക്ക് കുറ്റം കേൾക്കേണ്ടി വന്നു, നിങ്ങൾ പഠിച്ചില്ല, നിങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പഴി കേൾക്കേണ്ടി വന്നു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഹറാമാണ് എന്ന് ഒരു കാലത്ത് പണ്ഡിതന്മാര് പറഞ്ഞെങ്കിൽ അത് വിദ്യാഭ്യാസത്തോടുള്ള എതിർപ്പായിരുന്നില്ല, രാജ്യവിരോധികളോടുള്ള സമരമായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെയുള്ള പശ്ചാത്തലങ്ങളെ മുഴുവനും രാജ്യത്തിന് അനുകൂലമായി നിർത്തുകയാണ് നമ്മൾ ചെയ്തത്. ഇന്നിപ്പോൾ ആഗോളതലത്തിൽ മുസ്ലിങ്ങൾ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. യു എസ് എയിൽ മുസ്ലിങ്ങൾ അധികരിച്ചു കൊണ്ടിരിക്കുന്നു, യു കെയിൽ മുസ്ലിങ്ങൾ അധികരിച്ചു കൊണ്ടിരിക്കുന്നു, ഇസ്ലാമിക കലാലയങ്ങളും പള്ളികളും നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ മാത്രം പതിനായിരക്കണക്കിന് മതസമന്വയ വിദ്യാഭ്യാസ പശ്ചാത്തലങ്ങൾ രൂപപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഈ മുസ്ലിം സമുദായത്തെ എന്തിന്റെയെങ്കിലും പേരിൽ തെരുവിലിറക്കേണ്ടത് പടിഞ്ഞാറിന്റെയും ദുശക്തികളുടെയും ശ്രമമാണ്. അത് നാം തിരിച്ചറിയണം. അതുകൊണ്ട് പാഠശാലകൾ വിട്ടൊഴിഞ്ഞിട്ട് തെരുവിലിറങ്ങാൻ മുസ്ലിം സമുദായത്തിന്റെ മക്കളെ നമ്മൾ തയ്യാറാകരുത്. വിജ്ഞാനമാകുന്ന അത്തിവാരത്തിനെയും സ്വത്തിനെയും സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നമ്മൾ മെച്വേർഡ് സൊസൈറ്റിയായി ഉയരണം. നമ്മുടെ കയ്യിൽ വിജ്ഞാനമുണ്ടാകണം. കാലത്തെ അതിജയിക്കാനുള്ള പൗരബോധമുണ്ടാകണം. സമുദായത്തെ സമുദായത്തിന്റെ മുമ്പിൽ ഇസ്ലാമിനെയും മാനവികതയും മാനുഷികതയും അവതരിപ്പിക്കുവാനുള്ള അടിസ്ഥാന നിയമങ്ങളുടെ ബോധമുണ്ടാകണം. അതുകൊണ്ട് വിദ്യാലയത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമുദായത്തെ, കേരളത്തിൽ നിന്ന് മുസ്ലിം മാനേജ്മെന്റുകൾക്ക് കീഴിൽ മെഡിക്കൽ കോളേജുകളുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്, ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ സെന്ററുകളുണ്ട്, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികൾക്ക് സമാനമായ കലാലയ സമുച്ചയങ്ങളുണ്ട്. ഇങ്ങനെ കേരളത്തിലെയും ഇന്ത്യയിലെയും മുസ്ലിങ്ങൾ മുന്നോട്ട് പോയാൽ നയതന്ത്ര പ്രധാനമായ തലങ്ങളിൽ മുഴുവനും മുസ്ലിങ്ങൾ എത്തിപ്പെട്ടേക്കുമെന്ന് ഭയക്കുന്ന ആളുകളാണ് ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും കാര്യം പറഞ്ഞ് ഈ മുസ്ലിം സമുദായത്തിന്റെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരെ സംഘട്ടനത്തിന് തെരുവിലേക്ക് വിളിക്കുന്നത്. നാം ബുദ്ധിയില്ലാത്തവരായി തെരുവിലിറങ്ങാൻ പാടില്ല. നാം വിവേകമുള്ളവരായി വിദ്യാഭ്യാസം നേടണം. നാം കാര്യബോധമുള്ളവരായി വിഷയങ്ങളെ വിലയിരുത്തണം. ഇതൊരു വിപ്ലവാത്മകമായ കേവലമായ താൽക്കാലിക വികാരങ്ങളുടെ ശക്തിയല്ല. അതുകൊണ്ട് ബോധവും വിദ്യാഭ്യാസവുമുള്ള എന്റെ അനുവാചകരോട് പറയട്ടെ, എന്റെ വിദ്യാഭ്യാസ ബോധമുള്ള സമകാലിക വിജ്ഞാനത്തോട് താതാത്മ്യം പുലർത്തുന്ന യുവജനങ്ങളോട് പറയട്ടെ, നമുക്ക് വേണ്ടത് വിപ്ലവത്തിന്റെ തീപ്പൊരികളല്ല, നമുക്ക് വേണ്ടത് വിവേകത്തിന്റെ ജാജ്വല്യമായ ചരിത്രമാണ്, അല്ലെങ്കിൽ നാളകളാണ്. രണ്ടുമാണ് നാം രൂപപ്പെടുത്തേണ്ടത്. നാം അവിടെ എന്തെങ്കിലും കാള പറ്റൂ എന്നറിയുമ്പോഴേക്ക് കയറെടുത്തുകൊണ്ട് തെരുവിലേക്ക് ഓടേണ്ടവരല്ല.
നാം വിവേകപൂർവമായി കാര്യങ്ങൾ വിലയിരുത്തേണ്ടവരാണ്. അതുകൊണ്ട് മതവിദ്യാഭ്യാസത്തിന്റെയും ഭൗതിക വിദ്യാഭ്യാസത്തിന്റെയും ആവശ്യമായ തലങ്ങളെ സ്വായത്തമാക്കിയിട്ട് നാം ബുദ്ധിപരമായ മുന്നേറ്റത്തിന് തയ്യാറാകണം. അതിനാണ് എസ് എസ് എഫ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനാണ് എസ് വൈ എസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനാണ് ഖമറുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന പ്രസ്ഥാനങ്ങളെ മുഴുവൻ ശ്രമിക്കുന്നത്. ഏതെങ്കിലും നടന്ന വിപ്ലവങ്ങളെ ഊതിപ്പെരുപ്പിച്ചിട്ട് കാന്തപുരം ഉസ്താദ് എവിടെയും ഒരു പ്രസംഗം നടത്തിയിട്ടില്ല. സമുദായത്തിനാവശ്യമുള്ള വിപ്ലവത്തിന്റെ തീപ്പൊരികളല്ല, വിദ്യാഭ്യാസത്തിന്റെ വിവേകമാണെന്ന മഹാനവർകൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ നോക്കൂ, അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് കന്യാകുമാരി വരെയും അങ്ങ് കശ്മീർ മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെയും നീണ്ടു നിവർന്നു കിടക്കുന്ന പതിനായിരക്കണക്കിന് മത ഭൗതിക വിദ്യാഭ്യാസ സമുച്ചയങ്ങളുടെ കാര്യദർശിയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. എവിടെയെങ്കിലും നടക്കുന്ന സംഘടനകളെയോ എവിടെയെങ്കിലും നടക്കുന്ന വർഗീയ കലാപങ്ങളെയോ ഊതിപ്പെരുപ്പിച്ച് യുവജനങ്ങളെ തെരുവിലിറക്കിയാൽ നമ്മുടെ യുവത്വം നഷ്ടപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞ ക്രാന്തദർശിത്വമുള്ള പണ്ഡിത കേസരിയാണത്. അതുകൊണ്ടാണ് ഞങ്ങൾ കാന്തപുരം ഉസ്താദിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. കാരണം താൽക്കാലികമായ വിപ്ലവത്തിന്റെ ജ്വാലകൾ ഇവിടെ വിജയിച്ചിട്ടില്ല എന്ന് കേരളത്തിൽ ഒരുപാട് സംഘടനകളുടെ ചരിത്രമുണ്ട്, എണ്ണിപ്പറയേണ്ടതില്ല. ഊതിപ്പെരുപ്പിച്ച വിപ്ലവങ്ങളല്ല വേണ്ടത്, വിവേകമുള്ള മുന്നേറ്റങ്ങളാണ്. നമ്മുടെ കയ്യിൽ മരുന്ന് വേണം, അത് വിദ്യാഭ്യാസമാണ്. നമ്മുടെ കയ്യിൽ വിവേകം വേണം, അത് രാഷ്ട്രബോധമാണ്. നമ്മുടെ മുമ്പിൽ കരുത്തുള്ള കാൽവെപ്പുകൾ വേണം, അത് ബുദ്ധിപരമാകണം. അല്ലാതെ എടുത്തുചാട്ടം നമ്മുടെ മതത്തിന്റെ ശൈലിയല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ പത്തു കൊല്ലം ക്ഷമാപൂർവ്വം ഇസ്ലാമിക പ്രചരണം നടത്തി മക്കയിൽ. അവിടെ പ്രതികരിച്ചവരോട് പ്രതികരിച്ചത് ശാന്ത സമീപനത്തോടുകൂടിയായിരുന്നു. കാരണം ഇവിടെ ചിലത് ചെയ്യാനുണ്ട്. ആരടാന്ന് ചോദിക്കുമ്പോ ഞാനടാന്ന് പറഞ്ഞിട്ട് അസ്തമിക്കാനുള്ളതല്ല ഈ പ്രസ്ഥാനം. തൽക്കാലം ആരടാന്ന് ചോദിക്കുമ്പോ ബുദ്ധിപൂർവ്വം ഞാനടാന്ന് തെളിയിച്ചു കൊടുക്കുവാനുള്ള വിദ്യാഭ്യാസവും ബോധവും സമൂഹത്തിൽ സൃഷ്ടിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. പത്തു കൊല്ലം മക്കയിൽ ശാന്തമായി സമാധാനത്തോടുകൂടി ഇസ്ലാമിക പ്രചരണത്തിന്റെ അത്തിവാരങ്ങൾ ഉണ്ടാക്കിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേണമെങ്കിലൊന്ന് പിൻവാങ്ങുന്നതിൽ ബുദ്ധിശൂന്യതയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കറിയാം. നാനൂറ്റി അൻപത് കിലോമീറ്റർ ദൂരമുള്ള മദീനയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാൻ പടവാൾ ഉയർത്തിയപ്പോ അല്ലയോ ഉമർ ബിൻ ഖത്താബേ, അല്ലയോ ഹംസത്തുൽ കറാറേ, അല്ലയോ ഖാലിദ് ബിൻ വലീദേ, അങ്ങനെയുള്ള ആരെങ്കിലും ഒക്കെ വിളിച്ചിട്ട് വരൂ, കൊലയ്ക്ക് പകരം കൊലയാണെന്ന് പ്രസംഗിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്നില്ല. വാളോട് വാളുരുമട്ടെ എന്ന് പ്രഖ്യാപിച്ചില്ല.
മക്കായുടെ മരുപ്പറമ്പിൽ യുദ്ധത്തിന്റെ തീജ്വാലകൾ ഉയരട്ടെ എന്ന് പറഞ്ഞില്ല. നമുക്ക് കടന്നു വരാമെന്ന് പറഞ്ഞ് ശാന്തിയോടെയും സമാധാനത്തോടെയും മക്ക എന്ന ജന്മനാട്ടിൽ നിന്ന് വീടും കുടുംബവും സ്വത്തും സ്വത്വവും മുഴുവനും മാറ്റിവെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പോയി.
പോയി.
സമാധാന വിപ്ലവത്തിന്റെ ആഗോള ജാലകത്തിൽ ഏറ്റവും മനോഹരമായി അടയാളപ്പെടുത്തേണ്ട സുമോഹരമായ ചിത്രമായിരുന്നു മദീനയിലേക്കുള്ള യാത്ര. അവിടെ ചെന്നപ്പോഴും ശാന്തമായി ഇസ്ലാമിക പ്രചരണം നടത്തി.
നടത്തി.
അവിടെയും നിൽക്കക്കള്ളിയില്ല എന്ന് കണ്ടപ്പോ മദീനയുടെ പുറത്തേക്ക് മാറി. കാരണം മദീന നിവാസികളോടൊരു ഉടമ്പടി ഉണ്ടായിരുന്നു, ഈ മദീനയിൽ നിന്നൊരു വിപത്തുമുണ്ടാകാതെ നിങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളണം.
കൊള്ളണം.
ആ ഉടമ്പടി അവർ പാലിക്കട്ടെ, മദീനയിൽ ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ടാണ് മദീനയുടെ പുറത്തുള്ള ബദറിൽ വെച്ചുകൊണ്ട് പ്രതിരോധത്തിന് വേണ്ടി, ചെറുത്തുനിൽപ്പിന് വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.